ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ എളുപ്പത്തിൽ നെയ്ച്ചോറും ഇഷ്ടുകറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഞാനിതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ സബ് സബ്സ്ക്രൈബും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ നെയ്യ് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇതിലേക്ക് ഉള്ളി, കറാമ്പൂ, കറാമ്പട്ട, ഏലക്കായ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള അരി അളന്നെടുക്കാം. ഈ അളന്നെടുത്ത പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി സ്ക്വീസ് ചെയ്തൊഴിക്കാം. എന്നിട്ട് വെള്ളം തിളച്ച് വന്നാൽ ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ച അരി നന്നായിട്ട് കഴുകി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ നമുക്കിഷ്ടക്കറി എങ്ങനെയാണെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ചിക്കന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. കുറച്ച് ഓയിൽ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഉലുവ, പിന്നെ നമ്മുടെ ഈ പച്ചമുളകിന്റെ മിക്സ് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് ഉള്ളി, തക്കാളി, കറിവേപ്പില, പുതിനയില ഒക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഉപ്പ്, കുരുമുളക്, മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കനും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് തൈര് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ അടച്ച് വെച്ച് വേവിക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു തേങ്ങയുടെ പകുതി നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ ചിക്കൻ വെന്ത് വന്നാൽ ഈ തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് തിള വന്നാൽ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം പ്ലീസ്. Okay, bye.